മാവോയിസ്റ്റ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങി മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്നുവെന്നും ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് കാണിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനത്തിന് ഫലമുണ്ടായി എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പഴയതുപോലെ തന്നെ ഉൾവനങ്ങളിൽ മാത്രമായി കേന്ദ്രീകരിച്ച് ഭീകരന്മാർക്ക് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. സുരക്ഷിതമായ ഇടങ്ങൾ തേടുകയാണിവർ. ആയതിനാൽ തന്നെ ഇവർ ഭൂഗർഭ ബങ്കറുകൾ പോലുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അതിലാണ് സുരക്ഷിത ഇടമെന്ന് കരുതി അവിടെ താവളമൊരുക്കുന്നത്. എന്നാൽ അവിടെയും തങ്ങൾക്ക് കഴിയാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതുകൂടി തന്നെയാണിപ്പോൾ മാവോയിസ്റ്റുകളാകട്ടെ ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറാണ് എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ മാവോയിസ്റ്റ് ഭീകരർക്ക് എതിരെയുള്ള നടപടികൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് സുരക്ഷാ സേന. ഏകദേശം 400-ലധികം ഭീകരന്മാരെയാണ് ഇതിനോടകം തന്നെ സുരക്ഷാ സേന വധിച്ചത്. സായുധ നീക്കം നിർത്തിവെക്കുന്നതിനും സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് ഭീകരരുടെ ഒരു പ്രസ്താവനയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊടും ഭീകരരെ വധിച്ചതിന് പിന്നാലെയാണ് കീഴടങ്ങാൻ തങ്ങൾ തയ്യാറാണ് എന്ന ആ ഒരു പ്രസ്താവന മാവോയിസ്റ്റുകൾ ഇറക്കിയിരിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി വക്താവായ അഭയന്റെ പേരിലാണ് 2 പേജുള്ള പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. അതിക്രമം ഉപേക്ഷിച്ച് മുഖ്യധാരയിലേക്ക് വരാനുള്ള പ്രധാനമന്ത്രി, അതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുടെ ആഹ്വാനം അത് പ്രകാരമാണ് ഇത്തരമൊരു തീരുമാനമെന്നും കത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്നുണ്ട്. സമാധാന ചർച്ചകൾക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് തന്നെ സേന നടപടി ഒരു മാസത്തേക്ക് തന്നെ അവസാനിപ്പിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. 2026 മാർച്ചോടുകൂടി തന്നെ രാജ്യത്തു നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരരെ തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. പിന്നാലെ തന്നെ നക്സൽ ബാധിത മേഖലകളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഓപ്പറേഷൻ ശക്തമാക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ തലയ്ക്ക് വിലയിട്ടിരുന്നവരും അതുപോലെ കോടികൾ തലയ്ക്ക് വിലയിട്ടിരുന്നവർ അതും അല്ലാത്തവരുമായ നൂറുകണക്കിന് ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ ഈ കാലയളവിൽ 500-ലധികം പേർ ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങുകയും ചെയ്തതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ച പ്രസ്താവനയുടെ ആധികാരികത പരിശോധിച്ചു വരികയാണ് എന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രിയായ വിജയ് ശർമ്മ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസ്താവന കേന്ദ്രം പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കാൻ സാധ്യതയില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, മാവോയിസ്റ്റുകളുടെ നിബന്ധനകളും സർക്കാർ അംഗീകരിക്കില്ല എന്നത് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയുധം ഉപേക്ഷിച്ചു വന്നാൽ പുനരധിവാസം, ഇതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നയമെന്ന് പറയുന്നത്. അതേസമയം ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സുപ്രധാന വിജയം കൈവരിച്ചതിന് CRPFന്റെയും അതുപോലെ കോബ്ര ബറ്റാലിയനെയും ജാർഖണ്ഡ് പോലീസിനെയും ഒക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിനന്ദനം നടത്തിയിരുന്നു. ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ നിന്ന് നടന്ന നക്സൽ വിരുദ്ധ ഓപ്പറേഷനിൽ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന്റെയും അതുപോലെ തന്നെ കോബ്ര ബറ്റാലിയന്റെയും ഇവരുടെയും പോലീസിനെയും ജാർഖണ്ഡ് പോലീസും ഒക്കെ തന്നെ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ വലിയ ഓപ്പറേഷൻ ഇത്രയധികം വിജയകരമായി നേടിയതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ പുറത്ത് അറിയിച്ചിരിക്കുന്നത്. 1 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന കുപ്രസിദ്ധ നക്സൽ കമാൻഡറായ CCM Sahadev Soren എന്ന പർവേഷിനെ ഈ ഓപ്പറേഷനിൽ വധിക്കുകയും ചെയ്തു.
ഇനാം പ്രഖ്യാപിച്ചിരുന്ന രഘുനാഥ് എന്ന ഒരു ഭീകരനെയും മറ്റ് പല ഭീകരന്മാരെയും രണ്ട് നക്സലേഴ്സുകളെയും ഒക്കെ തന്നെ സുരക്ഷാ സേന കഴിഞ്ഞ ദിവസം വധിക്കുകയും ചെയ്തു. ഈ നക്സൽ വിരുദ്ധ ഓപ്പറേഷനെ തുടർന്നുകൊണ്ട് വടക്കൻ ജാർഖണ്ഡിലെ ബൊറോക്കോ മേഖലയിലെല്ലാം തന്നെ നക്സലിസം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടതായി തന്നെ അമിത്ഷാ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.